കുരുന്നു വിദ്യാർത്ഥികളുടെ കലാഭാവനകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വേനൽ പച്ചയൊരുക്കി പ്രകാശനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കുരുന്നു വിദ്യാർത്ഥികളുടെ കലാഭാവനകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വേനൽ പച്ചയൊരുക്കി പ്രകാശനം ചെയ്തു. കുട്ടികളുടെ അനുഭവക്കുറിപ്പുകളായി തേനെഴുത്തും പ്രകാശിതമായി. പോത്താങ്കണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികളുടെ അവധിക്കാല പ്രവർത്തന പുസ്തകം എന്ന നിലയിലാണ് വേനൽ പച്ചയും തേനെഴുത്തും പ്രകാശനം ചെയ്തത്. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് അംഗം പി സുഗന്ധിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
സന്തോഷമായിരിക്കും അല്ലേ? രണ്ട് മാസം ഇനി അവധിക്കാലാണ് നമുക്ക് അല്ലേ? അപ്പോ ആ അവധിക്കാലത്തിലും തീർത്തും നമ്മൾ പുസ്തകത്തിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല എന്നൊരു കാഴ്ചപ്പാട് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ സ്കൂളും അതോടൊപ്പം പി ടി എയും ആലോചിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം നമ്മളൊരു പദ്ധതി നടപ്പിലാക്കിയല്ലേ അവധിക്കാലത്ത്? എന്തായിരുന്നു ഇതിന്റെ പേര്? ആ, ഓലപ്പന്ത്. അപ്പോ പ്രാവശ്യം വേനൽ പച്ച എന്ന പേരിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള അവധിക്കാല പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ബുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ കുട്ടികൾ നമ്മുടെ ആവുന്ന രീതിയിൽ അത് നോക്കുക. അതോടൊപ്പം നമുക്കറിയാം, ഒരു വർഷം നമ്മൾ ജൂൺ മാസം തൊട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയും നമ്മുടെ സ്കൂളിൽ നടത്തിയിട്ടുണ്ട്. ആരാ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്? നമ്മളെല്ലാം കൂടിയിട്ടല്ലേ? ആ, അപ്പോ ഇനിയും അങ്ങോട്ട് നല്ല പ്രവർത്തനങ്ങൾ നടത്തി അതോടൊപ്പം അവധിക്കാലത്ത് നല്ല ലൈബ്രറി പുസ്തകങ്ങൾ നമ്മൾ വായിക്കുക. അതോടൊപ്പം നമുക്ക് പറ്റുന്ന കവിതയായാലും കഥയായാലും ഒക്കെ എഴുതാൻ സമയം കണ്ടെത്തിക്കൊണ്ട് അതോടൊപ്പം നമ്മുടെ കളിയും നമ്മുടെ ബന്ധുക്കൾ.
School P T A vice president Sathyakumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രീ പ്രൈമറി കുട്ടികളുടെ അനുഭവക്കുറിപ്പുകളുടെ സമാഹാരമായ തേനെഴുത്ത് കുട്ടികൾക്ക് ഒരു പുത്തൻ ചുവടാണ്. ഹരിത വിദ്യാലയം എ ഗ്രേഡ് സർട്ടിഫിക്കറ്റും പെരിങ്ങോം പഞ്ചായത്തിലെ ഏറ്റവും മികച്ച വിദ്യാലയത്തിനുള്ള മൊമന്റോയും വാർഡ് മെമ്പർ സ്കൂൾ ലീഡർക്ക് കൈമാറി. അറബിക് സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. അഹാന സുരേഷിന്റെ കവിതാപുസ്തകവും ദേവസേനയുടെ അനുഭവക്കുറിപ്പിന്റെ പുസ്തക പ്രകാശനവും ചടങ്ങിൽ നടന്നു. നിരവധി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.